Hi dears, welcome to Naazus World. Naazus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇത്തവണയും പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ തവണ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായി. നല്ലൊരു സപ്പോർട്ടാണ് എല്ലാവരുടെ അടുത്തു നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് മെമ്പേഴ്സ് നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈം നമുക്ക് ചെറിയ ചില ബുദ്ധിമുട്ടുകൾ കാരണം അന്ന് ഒരുപാട് ഓർഡറുകളൊക്കെ ക്യാൻസൽ ചെയ്ത് പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സൊക്കെ സെയിം പ്ലാന്റ്സൊക്കെ പരമാവധി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. 30 രൂപ തന്നെയാണ് ഈ അഗ്ലോണിമ വെറൈറ്റീസിനൊക്കെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ട് ഒരുപാട് പ്ലാന്റ്സൊന്നുമില്ല. ഈ അഗ്ലോണിമ വെറൈറ്റിയൊക്കെ ഇങ്ങനെ ബുഷിയായിട്ട് വളരുമ്പോഴാണ് നല്ല ഭംഗിയുള്ളത്. ഈ ഒരു കാലാവസ്ഥയിൽ പെട്ടെന്ന് ഷൂട്ടുകൾ വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമ വെറൈറ്റിയാണിത്. പെട്ടെന്ന് തന്നെ ഷൂട്ടൊക്കെ വന്നിട്ട് ചട്ടി നിറഞ്ഞ് അങ്ങനെ വളരും. ഈ കാണുന്നത് ഒരു കലേഡിയം വെറൈറ്റിയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റെഡ് ഡോട്ട് വരുന്നൊരു വെറൈറ്റി കലേഡിയാണിത്. കലേഡിയം അതേപോലെ തന്നെ ബുഷിയായിട്ട് വളരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈ കാണുന്നത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ചോക്ലേറ്റ് സിങ്കോണിയാണ്. സിങ്കോണിയ വെറൈറ്റീസൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് വളരും. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു വെറൈറ്റി പ്ലാന്റാണ് സിങ്കോണിയം. അടുത്തതായിട്ട് കാണിക്കുന്നതും ഒരു കലേഡിയം വെറൈറ്റി തന്നെയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നോർമൽ കലേഡിയല്ല, നല്ല ഭംഗിയാണ് കാണാൻ ഇതിൻ്റെ കളറ്. അടുത്തതായിട്ട് വരുന്നത് ഒരു ഡ്രസ്സീന പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, രണ്ട് ഷൂട്ടൊക്കെ ഉണ്ട്. ഇതും ഇങ്ങനെ ബുഷിയായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇനി ഈ ഒരു അഗ്ലോണിമ വെറൈറ്റി ഉണ്ട്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു ബിഗോണിയ വെറൈറ്റി ഉണ്ട്, അത് 40 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഒരുപാട് ഷൂട്ടുകളൊക്കെയുള്ള വലിയ പ്ലാന്റാണ്. വലിയ ലീഫ് വരുന്നൊരു വെറൈറ്റി ബിഗോണിയാണിത്. ഈ കാണുന്നത് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയാസും നമുക്ക് പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു കാലാവസ്ഥയിൽ നല്ല ഭംഗിയായിട്ട് വളരും. ഈ കാണുന്നത് അലോക്കേഷ്യ കുക്കുലാറ്റ എന്ന വെറൈറ്റി പ്ലാന്റാണ്. ഇത് നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ ആക്കിയിട്ട് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിട്ട് വളരും. വലിയ പ്ലാന്റ് ആവും ഇത്. ഇതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ കാണുന്നതും ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ല ഒരു മെറൂൺ കളറാണ്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്.
അത് കണ്ടില്ലേ, നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ലീഫാണ് ഇതിൻ്റേത്. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തതായിട്ട് കാണുന്നതും ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായതൊക്കെ നമ്മൾ സെയിൽ ചെയ്തു. ഇനി ഈ പ്ലാന്റ്സും കൂടിയേ ബാക്കിയുള്ളൂ. ഈ കാണുന്നത് ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫിൽ നല്ല മെച്വർ പ്ലാന്റ് ആകുമ്പോൾ നല്ലതായിട്ട് ഈ ബ്ലാക്ക് കളർ കയറി വരും. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC, speed post, അതുപോലെ പ്രൊഫഷണൽ കൊറിയർ, ഈ 3 സർവീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ആമ്പലും താമരയൊക്കെ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.